നമസ്കാരം. മികച്ച സിബിൽ സ്കോർ എങ്ങനെ നേടാമെന്ന് നോക്കുന്നതിന് മുമ്പ് എന്താണ് സിബിൽ സ്കോർ എന്ന് നോക്കാം. സിബിൽ സ്കോർ എന്നത് നിങ്ങളുടെ ക്രെഡിറ്റ് ചരിത്രം, റേറ്റിംഗ്, റിപ്പോർട്ട് എന്നിവയുടെ മൂന്നക്ക സ്കോറാണ്. അതിനെയാണ് സിബിൽ സ്കോർ എന്ന് നമ്മൾ പറയുന്നത്. ഇത് മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയാണ്. നിങ്ങളുടെ സ്കോർ തൊള്ളായിരത്തിന് അടുക്കും തോറും നിങ്ങളുടെ ക്രെഡിറ്റ് റേറ്റിംഗ് മികച്ചതായിരിക്കും. വായ്പകൾ ലഭ്യമാകുന്നതിന് അപേക്ഷകന്റെ സിബിൽ സ്കോറിന് വലിയ പങ്കുണ്ട്. ഈ മൂന്നക്ക നമ്പറാണ് ഒരാളുടെ സാമ്പത്തിക സ്ഥിതിയെയും തിരിച്ചടവിന്റെ ശേഷിയും സൂചിപ്പിക്കുന്നത്. ഒരാൾക്ക് വായ്പ അനുവദിക്കുന്നതിന് മുമ്പ് ധനകാര്യ സ്ഥാപനങ്ങൾ പരിഗണിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സിബിൽ സ്കോർ. സിബിൽ സ്കോർ കുറവാണെങ്കിൽ ചിലപ്പോൾ വായ്പ ലഭിച്ചില്ല എന്ന് വരാം. കുറഞ്ഞ പലിശയിൽ വായ്പകൾ നേടിത്തരാൻ മികച്ച സിബിൽ സ്കോറിന് കഴിയും. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെ റേഞ്ചിൽ വരുന്ന സംഖ്യയാണ് സിബിൽ സ്കോർ എന്ന് പ്രധാനം. എഴുന്നൂറ്റി അമ്പത് അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഉള്ള സിബിൽ സ്കോർ മികച്ചതായി കണക്കാക്കപ്പെടുന്നുണ്ട്. എണ്ണൂറിന് മുകളിലാണെങ്കിൽ അതിലും മികച്ചതാണ്. നിങ്ങൾ പേയ്മെന്റുകൾ ശരിയായി നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പേയ്മെന്റ് മുടങ്ങിയിട്ടുണ്ടോ എന്നിവയാണ് സിബിൽ സ്കോർ നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകം. നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററിയാണ് സിബിൽ സ്കോർ നിർണ്ണയിക്കുന്നതിൽ പ്രധാനമാണ് എന്നർത്ഥം. വായ്പ എടുക്കാൻ അപേക്ഷിക്കുന്ന അപേക്ഷകന്റെ പേരിൽ എത്ര loan അക്കൗണ്ടുകൾ തുറന്നിട്ടുണ്ട്, അവയിൽ എത്രയെണ്ണം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്, ക്രെഡിറ്റ് ഉപയോഗ അനുപാതം എന്നിവയും സ്കോർ നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. സാമ്പത്തിക സൂക്ഷ്മത കൃത്യമായി പരിശോധിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്കോർ മെച്ചപ്പെടുത്താം. ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കുക, വായ്പകളുടെ ഇ എം ഐകൾ കൃത്യസമയത്ത് അടയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ സിബിൽ സ്കോർ മെച്ചപ്പെടുത്താം. ഒക്ടോബർ ഒന്നോടെ ഒരു മാറ്റം സിബിൽ സ്കോറിൽ വന്നിട്ടുണ്ട്. അതായത് സിബിൽ സ്കോർ സംബന്ധിച്ച് ആർ ബി ഐ പുതിയ നിയമങ്ങളാണ് പുറത്തിറക്കിയിട്ടുള്ളത്. പ്രധാന മാറ്റങ്ങൾ ഏഹ്, എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, വായ്പ അപേക്ഷ നിരസിക്കുകയാണെങ്കിൽ ആ കാരണം വിശദീകരിച്ചുകൊണ്ട് മുപ്പത് ദിവസത്തെ സമയം നൽകണം. ആദ്യമായി വായ്പ എടുക്കുന്നവർക്ക് ക്രെഡിറ്റ് ചരിത്രം ഇല്ലെങ്കിൽ പോലും വായ്പ നിഷേധിക്കാൻ പാടില്ല. ക്രെഡിറ്റ് റിപ്പോർട്ട് യഥാർത്ഥ സമയം അപ്ഡേറ്റ് ചെയ്യുക. ഇത് വായ്പ എടുക്കുന്നവരെ സഹായിക്കും. സാധാരണഗതിയിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് സിബിൽ സ്കോർ അപ്ഡേറ്റ് ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ ഓരോ ആഴ്ചയും സിബിൽ സ്കോർ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ സുതാര്യത വർദ്ധിപ്പിക്കാനും വായ്പാ അപേക്ഷ പ്രക്രിയ കൂടുതലായി മെച്ചപ്പെടുത്താനും ലക്ഷ്യമിടുമെന്നാണ് ആർ ബി ഐ പറയുന്നത്. News desk, Tatwamayi T V.